ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനേഴാം വാക്യത്തിൽ കാണുന്ന ഒരു സുപ്രധാന സത്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിശ്വാസം ദൈവവചനം ശ്രവിക്കുന്നതിലൂടെയും അറിയുന്നതിലൂടെയും വളരുന്നു എന്നതാണ്. എന്നാൽ നമുക്കെങ്ങനെ ശക്തമായ വിശ്വാസം വളർത്തിയെടുക്കാം? അവിടുത്തെ സന്ദേശത്തിലൂടെ നമുക്കെങ്ങനെ ദൈവത്തിലുള്ള വിശ്വാസം വളർത്താം? ദൈവവചനം കേൾക്കുന്നതിലൂടെ വിശ്വാസം ആരംഭിക്കുന്നു. നമ്മുടെ വിശ്വാസം കേവലം വിചാരങ്ങളെയോ വികാരങ്ങളെയോ അടിസ്ഥാനമാക്കിയുള്ളതല്ല, അത് സത്യത്തിൽ വേരൂന്നിയതാണ്. നാം ദൈവവചനം എത്രയധികം കേൾക്കുകയും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നുവോ അത്രയധികം നമ്മുടെ വിശ്വാസം ശക്തമാകും. ദൈവവചനം ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വെളിപ്പെടുത്തുന്നു. അത് അവിടുത്തെ വിശ്വസ്തതയെ ഓർമ്മിപ്പിക്കുന്നു. ജീവിതം അനിശ്ചിതത്വത്തിലായിരിക്കുമ്പോഴും അത് ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. നമുക്ക് അചഞ്ചലമായ വിശ്വാസം വേണമെങ്കിൽ ദൈവം ഇതിനകം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും വിശ്വസിക്കാനും നാം സമയം ചെലവഴിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സന്ദേശത്തിന്റെ ശക്തി എന്താണെന്ന് നാം തിരിച്ചറിയണം. നാം ലോകത്തെ ശ്രദ്ധിക്കുമ്പോൾ ഭയം, സംശയം, നിഷേധാത്മകത എന്നിവ നമ്മിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ ദൈവത്തെ ശ്രദ്ധിക്കുമ്പോൾ പ്രത്യാശയും ശക്തിയും സ്നേഹവും നാം ശ്രവിക്കുന്നു. ലോകം പറയുന്നു നിങ്ങൾ അത്ര പോരാ, എന്നാൽ ദൈവം പറയുന്നതോ നിങ്ങൾ അത്ഭുതകരമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ലോകം പറയുന്നു നീ തനിച്ചാണ്, ദൈവം പറയുന്നു ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. നാം കേൾക്കുന്നത് നാം എങ്ങനെ ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു എന്നതിനെ രൂപപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് നാം നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന്റെ സത്യത്താൽ നിറയ്ക്കേണ്ടത് ആവശ്യമായിരിക്കുന്നത്. വചനം കേൾക്കുന്നത് ഒരു തുടക്കം മാത്രമാണ്. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിശ്വാസം വളർച്ച പ്രാപിക്കുന്നു. ധൈര്യത്തോടെ പ്രാർത്ഥിക്കുക. നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുക. ഫലം കാണാത്തപ്പോഴും ദൈവത്തിന്റെ പദ്ധതിയിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ദൈവവചനത്താൽ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. നാം ദൈവത്തിന്റെ വചനം ജീവിക്കുമ്പോൾ ദൈവസ്നേഹത്തിന്റെയും ശക്തിയുടെയും കാണപ്പെടുന്ന സാക്ഷ്യങ്ങളായി മാറുന്നു. ഈ ലളിതമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലൂടെ നമുക്ക് അനുദിനം നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തുവാൻ കഴിയും. ബൈബിൾ വായിക്കുക, ദൈവത്തിന്റെ സത്യത്താൽ മനസ്സ് നിറയ്ക്കുക, വിശ്വാസം നിറഞ്ഞ സന്ദേശങ്ങൾ ശ്രവിക്കുക, പ്രഭാഷണങ്ങൾ, പോഡ്കാസ്റ്റുകൾ, ആരാധനാ ഗാനങ്ങൾ എന്നിവ നമ്മുടെ ആത്മാവിനെ ദൈവത്തിലേക്ക് ഉയർത്തുന്നു. വിശ്വാസികളോടൊപ്പം സൗഹൃദങ്ങൾ സ്ഥാപിച്ച് ദൈവവുമായുള്ള നമ്മുടെ സൗഹൃദത്തെ ശക്തിപ്പെടുത്തുക. ദൈവത്തിന്റെ സന്ദേശം കേൾക്കുന്നതിലൂടെയാണ് വിശ്വാസം വളരുന്നതെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനേഴാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ഈശോയുടെ സത്യത്താൽ നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുമ്പോൾ നമ്മുടെ വിശ്വാസം ശക്തമാകുന്നു, നമ്മുടെ വിശ്വാസം ആഴമേറിയതാകുന്നു, നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുന്നു. ഈ സന്ദേശം നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചുവെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ പ്രചോദനത്തിനായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഉറപ്പാക്കുക. നന്ദി.